ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവരും ഈ നാമം ചൊല്ലതെന്താ? ഒരു ഭഗവാൻ നമുക്ക് ഗുരുവാണെങ്കിൽ നമ്മുടെ നാവിൻ തുമ്പത്ത് ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് വേണം. ഗുരു ആരാണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് ആ ഗുരുനാഥൻ്റെ, എനിക്ക് എൻ്റെ അച്ഛനെ ഓർക്കണം, എൻ്റെ അമ്മയെ ഓർക്കണം. അങ്ങനെ ഭഗവാൻ എല്ലാവരിലും കൂടെ ആണല്ലോ ഗുരുവായിട്ട് വരുന്നത്. അപ്പോൾ യഥാർത്ഥ നാരായണൻ ഭഗവാൻ നാരായണൻ നമ്മുടെ ഗുരുവാണ്. ഭാഗവതം അതാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ആരും ഗുരുക്കന്മാരില്ലെങ്കിൽ നമുക്ക് ഭഗവാൻ നാരായണൻ നമ്മുടെ ഗുരുവാണെന്ന് സങ്കല്പിക്കുക. അത് നമ്മളെന്നും ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്നും രാവിലെ ഇതിനെ പ്രത്യേകിച്ച് ചൊല്ലാത്തത് എന്താ? ഗണപതി ഭഗവാന്റെയും സരസ്വതിയുടെയും എല്ലാം രാവിലെ ചൊല്ലും. ഞാനിവിടെ ദിവസേന ചൊല്ലും. എല്ലാം കൂടി ഇതിലോട്ട് ചൊല്ലാൻ പറ്റത്തില്ല, സമയം പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ നിത്യേന എല്ലാം നമ്മൾ ചൊല്ലണം. ഗണപതി ഭഗവാൻ സർവ്വവിഘ്നങ്ങളും തീർക്കുന്നതാണ്. ദേവി സരസ്വതി നമ്മുടെ നാവിൻ തുമ്പത്ത് വിളയാടണമേ. ഇപ്പോൾ ഒരു മകൻ തന്നെ, ഗോകുൽ, അതൊരു മകൻ തന്നെ പറയുന്നു, അമ്മേ നല്ല എന്തോ സ്വരം, ഈ 70-ാം വയസ്സിലും എന്താ അത് വരാനുള്ള കാരണം ഇത്രയെങ്കിലും? ഞാൻ എന്നും അതിനൊരു പാട്ടുമുണ്ട്, അത് ഞാൻ ചൊല്ലാം. അത് ആ ഗോകുൽ പറഞ്ഞ് ശ്രുതി ബോക്സ് ഒന്നും ഇല്ലാതെ, എന്നുവെച്ചാൽ എല്ലാവരും ഭാഗവതം വായിക്കുന്നു ഇപ്പം ശ്രുതി വെച്ചാണ്, ബോക്സ് വെച്ചാണ്. എൻ്റെ കുട്ടിനാളി അമ്മ അവിടെ തമ്പുരുവും, അതായത് ഹാർമോണി വായിച്ച് അമ്മ പാടുമായിരുന്നു. അമ്മ പാട്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ അണ്ണൻ ഗാനപ്രവീണ അവിടെ തിരുവനന്തപുരം സ്വാതി തിരുനാൾ കോളേജിൽ വയലിനിസ്റ്റായിരുന്നു. ഇപ്പം ഇല്ല, ആൾ മരിച്ചുപോയി. അപ്പോൾ അങ്ങനെയൊക്കെ അയാളുടെ മകളാണെങ്കിൽ ഡോക്ടറാണ്, അത് വയലിനിസ്റ്റിൻ്റെ. ഇങ്ങനെയൊക്കെ അന്ന് കുട്ടിനാളി ഞാൻ അണ്ണന് താളമൊക്കെ അടിച്ചു കൊടുക്കുന്നത് വയലിൻ വായിക്കുമ്പോൾ, വിവാഹത്തിന് മുമ്പൊക്കെ. അപ്പോൾ എന്നെ കെട്ടിക്കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഒത്തിട്ടില്ല. എന്നിട്ട് ഗർഭിണിയായിട്ട് നടത്തുമ്പോൾ അപ്പോഴും ഞാൻ ചെയ്തു കൊടുത്ത് താളമൊക്കെ അടിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എനിക്ക് താളമില്ലാത്തത് ശ്വാസം എപ്പോഴാണ് വലിച്ചെടുക്കുന്നത് അതാണ് എൻ്റെ കാരണം ശ്വാസം പിടിച്ചൊന്നും പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അതേ അവസ്ഥ, തൊണ്ടയ്ക്കൊക്കെ കഫം കിടക്കുന്നുണ്ട്. അത് എപ്പം വലിച്ചെടുത്ത് ശ്വാസം പിടിക്കാൻ അപ്പോഴേ അടുത്ത വരി പാടാൻ പറ്റൂ. അതുകൊണ്ട് ഇപ്പോൾ എന്നെ പറ്റി ഒന്നും അതുപോലെ ഞാനൊരു പാട്ട് പാടിയിട്ട് മക്കളെല്ലാം ഞാൻ ഭഗവാനിൽ അർപ്പിക്കേണ്ട പേരുകളെല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആ പാട്ട് പാടിയിട്ട് അല്ലെ പിന്നെ മറന്നു. ഗോകുൽ പറഞ്ഞതനുസരിച്ച് ശ്രുതിയെ പറ്റി ഞാൻ കുട്ടിനാളിൽ, അതായത് ഒരു 45-50 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഞാൻ എന്നും ഒരു 2-3 മണിക്കൂർ ഞാൻ തന്നെ സ്വന്തമായി എഴുതുന്ന മനസ്സിൽ തോന്നിക്കുന്നു, എഴുതുകയല്ല എൻ്റെ മനസ്സിൽ വരുന്നു, അത് മറന്നു പോകാതെ എഴുതി വെക്കും. ചില ചില നാമങ്ങൾ, സ്തുതിപ്പുകൾ. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ശ്രുതിയെപ്പറ്റി, അത് നാദബ്രഹ്മം, ഈശ്വരൻ നാദമാണല്ലോ, നാദബ്രഹ്മമാണ്. അപ്പോൾ അങ്ങനൊരു പാട്ടാണ് അത് എന്ന് ഞാൻ ചൊല്ലുമായിരുന്നു. അതുകൊണ്ടൊക്കെ ആവാം ഇപ്പോഴും ഇത്രയെങ്കിലുമൊക്കെ ഒക്കുന്നത്, മക്കൾക്കൊക്കെ ഇഷ്ടം തോന്നിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയൊന്നും പറ്റത്തില്ല. അത് ഭഗവാന്റെ കൃപ തന്നെയാണ്. അപ്പോൾ തമ്പുരു ശ്രുതി മീട്ടുമോ നാദ ബ്രഹ്മമേ, തമ്പുരു ശ്രുതി മീട്ടുമോ ഞാനൊന്നു പാടട്ടെ. തമ്പുരു ശ്രുതി മീട്ടുമോ നാദ ബ്രഹ്മമേ, തമ്പുരു ശ്രുതി മീട്ടുമോ. സംഗീത സാന്ദ്രമായി ആനന്ദലഹരിയായി, സംഗീത സാന്ദ്രമായി ആനന്ദലഹരിയായി സാക്ഷാൽ നാദ ബ്രഹ്മമായി. സംഗീത സാന്ദ്രമായി ആനന്ദലഹരിയായി സാക്ഷാൽ നാദ ബ്രഹ്മമായി ഞാനൊന്നു പാടട്ടെ. തമ്പുരു ശ്രുതി മീട്ടുമോ നാദ ബ്രഹ്മമേ, തമ്പുരു ശ്രുതി മീട്ടുമോ. സംഗീത സാന്ദ്രമായി ആനന്ദലഹരിയായി, സംഗീത സാന്ദ്രമായി അനശ്വര പൊരുളായി സാക്ഷാൽ നാദ ബ്രഹ്മമായി. സംഗീത സാന്ദ്രമായി അനശ്വര പൊരുളായി സാക്ഷാൽ നാദ ബ്രഹ്മമായി ഞാനൊന്നു പാടട്ടെ. തമ്പുരു ശ്രുതി മീട്ടുമോ നാദ ബ്രഹ്മമേ, തമ്പുരു ശ്രുതി മീട്ടുമോ. ഇത് അന്നൊക്കെ ഞാനൊരു 45-50 വയസ്സൊക്കെ ഉള്ളപ്പോൾ എന്നും ചൊല്ലുമായിരുന്നു. കാരണം ഇവിടെ എനിക്ക് ശ്രുതി ബോക്സോ ഒന്നും തന്നെ ഇല്ല, വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. വേണ്ട, എന്തിനു വേണ്ടിയിട്ടാ, വീട്ടിലല്ലേ നാമം ചൊല്ലുള്ളൂ, എങ്ങും പോയി പാടുന്നോ നാമം ചൊല്ലുന്നോ ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പം അതിനൊക്കെ ഒന്നും പോകുന്നില്ല. അപ്പോൾ വീട്ടിൽ തന്നെ ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയുള്ള ശ്രുതി മതി, അത് ഇതൊക്കെ മതിയല്ലോ ധാരാളം. അങ്ങനെ ഭഗവാനോട് ഇങ്ങനെയൊക്കെ ഞാനിന്ന് പാടും. സ്വന്തമായിട്ട് എഴുതുന്ന പാട്ടുകളൊക്കെ ഇങ്ങനെ ഭഗവാന്റെ സന്തോഷത്തിനും പ്രീതിക്കും വേണ്ടി ഭഗവാനെ സന്തോഷിപ്പിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. എനിക്കൊരു പ്രീതിയും വേണമെന്ന് ആഗ്രഹമില്ല. ഭഗവാൻ എനിക്ക് എങ്ങനെയെല്ലാം കുഞ്ഞിനെ, അത് എൻ്റെ മകനായിട്ടും എല്ലാം ഭഗവാൻ നാഥനായിട്ടും എങ്ങനെയെല്ലാം എനിക്ക് സന്തോഷിപ്പിക്കാം, അത് ഞാൻ ഒരു 2-3 മണിക്കൂർ സന്തോഷിപ്പിച്ചുകൊണ്ട് ഇരുന്നിട്ട് ഞാനതങ്ങ് ലയിക്കും. ലയിച്ചിട്ട് നമ്മൾ പിന്നെ എഴുന്നേൽക്കുന്നത് കുറേ ധ്യാനത്തിലും കണ്ണുനീരിലൊക്കെയാണ് എഴുന്നേൽക്കുന്ന സമയം. അപ്പോൾ അതിൽ കർപ്പൂരം കത്തിച്ച് ലയിക്കുന്ന പോലെ അങ്ങ് ലയിക്കും. ആദ്യം കുറേ ഇങ്ങനെ സ്വന്തമായി അങ്ങ് സ്തുതിപ്പളങ്ങ് തുടങ്ങിയാൽ ഞാൻ മടുക്കത്തില്ല. എത്ര പാടിയാലും എനിക്ക് ഭഗവാൻ എത്ര തന്നെ പുകഴ്ത്തിയാലും എനിക്ക് മടുപ്പ് വരത്തില്ല. ഇപ്പോഴും അത് തന്നെയാണ്. ആ സമ്പത്ത് കാലത്ത് തൈ 10 വെച്ചാൽ ആപത്ത് കാലത്ത് കാ 10 തിന്നാം. ഞാനിപ്പം തിന്നുന്നു, ഇപ്പം ഞാൻ അങ്ങനൊന്നും പാടുന്നുമില്ല, ഒന്നുമില്ല. അന്ന് സമ്പത്ത് കാലമായിരുന്നു, ആവുന്ന കാലം, അന്നാണ് ഞാൻ തൈ 10 വെച്ചത്. ഭഗവാനെ എത്രമാത്രം സ്തുതിച്ചാലും എനിക്ക് മുഴുക്കത്തില്ലായിരുന്നു മക്കളെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മക്കളെ, നിങ്ങൾ ഭക്തി വർദ്ധിക്കണം, ഭഗവാനിൽ ആരാധിക്കണം, ഭഗവാന്റെ കൃപ എന്നാലേ വരത്തുള്ളൂ. അല്പാൽപമൊക്കെ ചെന്നിട്ട് ഒരു കാര്യവും നടക്കില്ല. നമ്മൾ എത്രത്തോളം ഭഗവാനെ പുകഴ്ത്താം, ധ്യാനിക്കാം, പാടി പുകഴ്ത്തി ഭഗവാനെ സന്തോഷിപ്പിക്കുമ്പോഴാണ് ഭഗവാൻ അറിയാതെ കൃപ തരുന്നത്. അത് നമുക്ക് മനസ്സിലാകുന്നത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്, അല്ലാതൊന്നുമല്ല. അപ്പോഴോ ദർശനങ്ങളും ഭഗവാനെ പ്രത്യക്ഷമാകുന്നതൊക്കെ എത്ര എത്ര പറഞ്ഞാൽ ഇന്നോ നാളെയോ തീരുന്നതല്ല എൻ്റെ അവസ്ഥകളും അനുഭവങ്ങളും എൻ്റെ ജീവിത രീതികളും എല്ലാം. എൻ്റെ മരുമകൾ തന്നെ പറയും, അമ്മയെപ്പോലെ ആരും എങ്ങും കണ്ടിട്ടില്ല എന്നവൾ പറയും എപ്പോഴും. ഈ ചിട്ടകൾ, കൃത്യനിഷ്ഠകൾ, എൻ്റെ കൃത്യനിഷ്ഠയൊക്കെ അങ്ങനെയാണ്. ഇപ്പോഴും കൃത്യനിഷ്ഠയ്ക്ക് ഞാൻ മുടക്കിയിട്ടില്ല. പാടുന്നതിനൊക്കെ ഉള്ളു എനിക്ക് വയ്യാത്തത് കൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ, മറ്റങ്ങനെയല്ല. കൃത്യനിഷ്ഠ വെച്ചാൽ എനിക്ക് നേരം വെളുത്താൽ ഭഗവാൻ എന്തൊക്കെയാണ് കൊടുക്കാനുള്ളത്, എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, ഇതൊക്കെയാണ് ഞാൻ പെട്ടെന്ന് അത് ചെയ്തിട്ട് എൻ്റെ പ്രാർത്ഥനകളൊക്കെ മുടങ്ങാതെ ചെയ്യും. പിന്നെ ഇപ്പം എല്ലാം ഒന്നും ഇങ്ങനെ ഭാഗവത കുടുംബം ഒന്നേന്ന് സ്തുതിപ്പളൊന്നുമില്ല. അതെല്ലാം ഞാനൊരു രാവിലെ അന്നൊക്കെ 3 സഹസ്രനാമം ചൊല്ലുമായിരുന്നു. അത് ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ശിവസഹസ്രനാമവും ചൊല്ലും. അതെല്ലാം കാണാപ്പാഠം എനിക്കറിയുകയും ചെയ്യാം. എന്ന് വെച്ചാൽ ഒത്തിരി വർഷം കൊണ്ടേ അതൊക്കെ എനിക്കത് മുടങ്ങുന്നത് ഇഷ്ടമല്ല. ശിവസഹസ്രനാമം ഞായറാഴ്ച കുറേ ചൊല്ലും, മറ്റേ രണ്ടും ചൊല്ലുമായിരുന്നു. നമുക്കിതിന് സമയം പോകുന്നു. എല്ലാ മക്കളുടെയും പേര് ഭഗവാനിൽ അർപ്പിക്കട്ടെ. ഭഗവാനി സർവേശ്വര. ജയ ബാലു, വത്സല, ശുഭകുമാരി, ലിസി മോൾ. ലിസി മോളോടൊരു പ്രത്യേകം ചോദിക്കാനുള്ളത്, ഷോർട്ടിൻ്റെ ഇതാണ് കമൻസാണ് മക്കൾ ഇതിലിട്ടേക്കുന്നത്. ഭാഗവതം വായിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻസ് ചെയ്യണേ. പിന്നെ വിജയമ്മ, പാർത്ഥൻ, ഉഷ ഋഷികേശ്, ശ്രീല, നിർമ്മല പവിത്രൻ, താര മനോജ്, ശാന്തകുഞ്ഞ്, ശിവാനന്ദൻ വേലപ്പൻ, രുക്മിണി മോഹൻ, ദേവി, ഗീതാ നായർ, രാധ പത്മകുമാരി, വിലാസിനി വലിയപറമ്പിൽ, ഗോകുൽ, പിന്നെ നളിനി, ബിജി ബിജു, പ്രസന്ന, ഗോകുൽ ശ്രുതി ഇല്ലാതെ, പിന്നെ അമ്മ എന്താ പറയുക, ബോക്സ് ഇല്ലാതെ ചെല്ലുന്നല്ലോ, സന്തോഷം മക്കളെ. അതുപോലെ ഇവിടെ എല്ലാവർക്കും വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഭഗവാന്റെ ഈ ഹരിയഷ്ടകം, ഭഗവാന്റെ അഷ്ടകം എനിക്കും ഇഷ്ടമാണ് മക്കളെ. അതുപോലെ എല്ലാ മക്കളുടെ സന്തോഷങ്ങൾ ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവരുടെയും എന്താ സ്നേഹവും പിന്നെ സ്ഥലങ്ങളുടെ പേര് പറഞ്ഞതും എല്ലാം ഈ പാട്ട് ഇഷ്ടമാണെന്ന് പറയുന്നതും പിന്നെന്താ ഭഗവാനോട് ഭക്തി വർദ്ധിക്കുന്നു. പിന്നെ സ്ഥലം എല്ലാവരുടെയും മക്കളെല്ലാം പറഞ്ഞ് അതിലും വളരെ സന്തോഷം. എന്താ പറയുക, എല്ലാവരുടെയും ഓരോ അഭിപ്രായങ്ങളും ഞാൻ എല്ലാം ഞാൻ ഭഗവാൻ അർപ്പിച്ചു. എല്ലാം എൻ്റെ കണ്ണനിൽ എല്ലാ മക്കളെയും അർപ്പിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും കാത്തുകൊള്ളട്ടെ. ഭാഗവതം നന്നായി മനസ്സിലാക്കത്തക്കവണ്ണം എല്ലാവർക്കും ഉള്ളിലിരുന്ന് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്കതേ ഉള്ളൂ മക്കളെ, എനിക്കതാണ് ഇഷ്ടം. ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിലാകണം. ഭഗവാനിലും ഭക്തനും ഒന്നാകണം. ഭഗവാൻ ഭക്തനിലും ഭക്തൻ ഭഗവാനിലും ആകണം. അതിനാണ് നമ്മൾ പ്രയത്നിക്കുന്നത്. അതിനു വേണ്ടി, കാരണം ഈ ലോകത്ത് വേറൊന്നും തന്നെ നമുക്ക് സന്തോഷവും സമാധാനം തരുന്ന വേറൊന്നും തന്നെയില്ല. നമ്മളത് എൻ്റെ അനുഭവം കൊണ്ട് പറയാം, എനിക്ക് സന്തോഷം ഈ വയസ്സാം പക്കത്ത് മറ്റുള്ളവർ അനുഭവിക്കുന്നതിനേക്കാളും നല്ല സന്തോഷവും സമാധാനവും ആനന്ദവും ഞാൻ അനുഭവിക്കുന്നത് എന്താ ഈ വയസ്സാം കാലത്ത് ഒരു ദുഃഖം. കാരണം മറ്റ് ചിന്ത, ഈ ലോക ചിന്തയിലേക്ക് യാതൊന്നും എനിക്കില്ല. എനിക്കതിലൊന്നും താല്പര്യവുമില്ല, എനിക്കൊന്നും ഇഷ്ടവുമല്ല. ഒരു അസുഖം വന്നാൽ ആസ്പത്രിയിൽ പോകാനോ ഡ്രസ്സ് ചെയ്യാനോ ഒന്നും ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ കഴിഞ്ഞു കൂടുവാണ്. എനിക്കതാണ് ഇഷ്ടം. എൻ്റെ ഭഗവാനോടൊപ്പം ഇരിക്കുന്ന പോലെ ആനന്ദം മറ്റെന്താ ഉള്ളത്? അതുകൊണ്ട് നമ്മൾ ഭാഗവതം വായിച്ച് അത് മനസ്സിലാക്കണം. എല്ലാവരും ഭക്തി വർദ്ധിച്ച് ഭഗവാനെ അറിയണം. നമ്മൾ ആരാണെന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ അറിയാൻ കഴിയും. അല്ലാതെ മറ്റുള്ളവരെ മുന്നേ അറിയാൻ ശ്രമിച്ചാൽ ആരെയും അറിയത്തില്ല. നാം ആരാണ് എന്ന് നമ്മൾ ഉള്ളിൽ മനസ്സിലാക്കുമ്പോൾ മറ്റുള്ളവർ എത്രത്തോളം ആയി, അവരെങ്ങനെയാണ്, എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രയേ ഉള്ളൂ. അതിന് എല്ലാവർക്കും ഭഗവാന്റെ കൃപ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മളുടെ ഭഗവാൻ അവതരിക്കുന്ന അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവവാദ്യങ്ങളെല്ലാം ഘോഷിച്ചു താനീ തന്നെ ദേവപാദപങ്ങളും പൂമലരുതിർത്ത് അതങ്ങാവോളം മേളിച്ചാര ദേവകൾ പലവിധം. അന്നേരം അതിഥി തൻ ഗർഭകനായ നാഥൻ മനിലങ്ങവതരിച്ചിടിനാൻ മായാവശാൽ. വാമനവേഷത്തോടെ മാധവ ചിഹ്നമെല്ലാം പൂമയിൽ അലങ്കരിച്ചങ്ങനെ കാണായി വന്നു. ഭഗവാൻ നാരായണൻ വടുരൂപിയായിട്ട്, അതായത് വാമനനായിട്ട് അവതരിച്ചു. ഭഗവാന്റെ ചിഹ്നം, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ചിഹ്നം, അതാ മാധവ ചിഹ്നം എല്ലാം പൂമയിൽ, ആ കുഞ്ഞ് തിളിർന്ന ആ കുഞ്ഞ് പൂ പോലിരിക്കുന്ന ആ മെയ്യിൽ ശരീരത്തിൽ ചിഹ്നങ്ങളെല്ലാം കാണായി വന്നു.
കശ്യപൻ താനും പരമാനന്ദാത്മനാ കണ്ടു കാശ്യപവീരൻ തന്നെ സ്തുതിച്ചു വന്ദിക്കുമ്പോൾ വിഷ്ണു ചിഹ്നങ്ങളെല്ലാം മറച്ചു ജഗന്നാഥൻ. കശ്യപൻ പിതാവ് ഇത് കണ്ട് സന്തോഷിച്ച് ആനന്ദാത്മനാ കണ്ട് സ്തുതിച്ചു വന്ദിച്ചു പിതാവ്. അപ്പോൾ ചിഹ്നങ്ങളെല്ലാം മറച്ചു പിടിച്ചു ഭഗവാൻ. അതായത് മറ്റുള്ളവരൊന്നും കാണാതെ. അതാണ് ഭഗവാൻ അങ്ങനെ പറ്റത്തുള്ളൂ. അങ്ങനെ മറച്ചു ജഗന്നാഥൻ ജിഷ്ണു സോദരൻ വടുരൂപിയായി വിളങ്ങിനാൻ. അങ്ങനെ ഭഗവാൻ എങ്ങനെ വിളങ്ങി? ആരുടെ സോദരനാ? ഇവിടെ അതിഥിയുടെ മകനാകുമ്പോൾ ദേവേന്ദ്രന്റെ സഹോദരനാവാതെ ജിഷ്ണു സോദരനായി, സഹോദരനായി വിളങ്ങി. ജാതകർമാദിക്രിയാനീതികൾ ചെയ്തങ്ങ് ഉപനീതനായി ചമഞ്ഞങ്ങു നിന്നപ്പോൾ അനുക്ഷണം ദേവതമാരെല്ലാരും പ്രത്യക്ഷ രൂപേണ വന്ന് ആവിരാനന്ദത്തോടെ നൽകിനാർത്ത ചിഹ്നങ്ങൾ. ദേവന്മാരും മറ്റുള്ള ദേവി എല്ലാവരും പ്രത്യക്ഷ രൂപേണ വന്ന് ആവിരാനന്ദത്തോടെ എന്തൊക്കെയാ അവരവർക്കുള്ള ചിഹ്നങ്ങളെല്ലാം കൊടുത്തു വാമനന്. ഓരോരുത്തർക്ക് എന്താ കൊടുക്കാനുള്ളത് നമുക്കറിയാം. ഒരു കുട്ടിയെ പിന്നെ പ്രസവിച്ച് കഴിയുമ്പോൾ എന്തൊക്കെയാ സമ്മാനങ്ങളായി കൊടുക്കുന്ന, അവരവർക്കുള്ളതെല്ലാം കൊണ്ട് കൊടുക്കത്തില്ലേ? ഇഷ്ടമായിട്ടുള്ളവർ, സ്വന്തവും ബന്ധമുള്ളവരും ഇഷ്ടമുള്ളവരും ഒക്കെ കൊടുക്കും. അതുപോലെ ഇവിടെ വാമനനും ഇതുപോലെ കിട്ടി. അതായത് നൽകുന്ന തച്ചിഹ്നങ്ങൾ, ഓരോ അവരവരുടെ ചിഹ്നം, അത് തൽ ചിഹ്നങ്ങൾ എന്നുവെച്ചാൽ ആര് വന്നോ അവർക്കുള്ളത്. ബ്രഹ്മസൂത്രത്തെ ബൃഹസ്പതി, അതായത് ബ്രഹ്മസൂത്രത്തെ ആര് കൊടുത്തു? ബൃഹസ്പതി ആരാ? ഗുരു. ബ്രഹ്മസൂത്രത്തെ ബൃഹസ്പതി മേഖല താതൻ, മേഖല അരഞ്ഞാണം പിതാവായ കശ്യപൻ. ബൃഹസ്പതി എന്ന് വെച്ചാൽ ഗുരുവാണ്, ദേവഗുരു. അതായത് ശുക്രാചാര്യരാണെങ്കിലോ അസുരഗുരുവാണ്. ഇവിടെ ദേവഗുരുവാണ് ബൃഹസ്പതി. വ്യാഴം എന്നും പറയും. നമ്മൾ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം എന്ന് പറയുന്നത് പോലെ ബൃഹസ്പതിയാണ്. അതിനെ ഗുരുവായിട്ട് ആണ്. ആ ഗുരു കൊടുത്തെന്താ? ബ്രഹ്മസൂത്രം. മേഖല അരഞ്ഞാണം കൊടുത്തു താതൻ. ബ്രഹ്മചാരിക്കു കൃഷ്ണാജിനമങ്ങ് അവനിയും. അപ്പോൾ അവനി ഭൂമിയാണ്, ഭൂമി കൃഷ്ണാജിനം കൊടുത്തു. ബ്രഹ്മചാരി എന്ന് പറയുന്നത് ഈ വടുരൂപിയാണ്, ഈ കുഞ്ഞിനെയാണ് ബ്രഹ്മചാരിക്ക് കൃഷ്ണാജിനം അവനി ഭൂമിയാണ് കൊടുത്തത്. പിന്നെ ദണ്ഡം അബ്ജന്, അബ്ജൻ എനിക്ക് സോമനാണെന്ന്, തിങ്കൾ, സോമൻ ദണ്ട്, അത് വടി. ആച്ഛാദന കൗപീനം ചെമ്മീ ദണ്ഡമെന്നിയേ മാതാവ് അതിഥി അതായത് കൗപീനം വസ്ത്രം, അവിടെ കൗപീനാട്ടെ കൊടുക്കുകയും ബ്രഹ്മചാരി. അത് കൊടുത്തതാരാ? മാതാവായ അമ്മ അതിഥി. ഛത്രം, എനിക്ക് തോന്നുന്നത് ഛത്രം ഈ ഓലക്കുട, വാമനനൊരു ഈ മഹാബലിയും അങ്ങനെ പിടിച്ചോണ്ട് പോകുമല്ലോ നമ്മൾ തിരുവോണത്തിനെന്ന്, അതുപോലൊരു കുടയുണ്ടല്ലോ. അതാ ഛത്രം. എനിക്ക് തോന്നുന്നത് ഹിന്ദിയിൽ ഛത്രമാണെന്ന്, അതോ സംസ്കൃതത്തിലോ, എന്തായാലും നമുക്കറിയാം. ഛത്രം കുട ദ്യോവാണ് കൊടുത്തത്. പുണ്ടരീകജൻ കമണ്ഡലുവും, അതെനിക്കൊന്ന് കമണ്ഡലു പുണ്ടരീകൻ എന്ന് പറഞ്ഞത് ബ്രഹ്മാവാണെന്നാണ് തോന്നുന്നത്.
അപ്പം ബ്രഹ്മാവ് പുണ്ടരീകജൻ എന്ന് പറയുന്നത്, പുണ്ടരീകജൻ അജൻ എന്ന് വെച്ചാൽ മകൻ, അത് ബ്രഹ്മാവാണെന്ന് കമണ്ഡലു ബ്രഹ്മാവ്. സരസ്വതി പുണ്യമാലിക, എനിക്ക് തോന്നുന്നു അത് പുണ്യമാലിക എന്ന് പറയുന്നത് രുദ്രാക്ഷമാലയാകാം സരസ്വതി ദേവി കൊടുത്തത്. ഭിക്ഷാം അംബിക ഭഗവതി, ഭിക്ഷ കൊടുത്തത് ആരാ? ഭഗവതി, അംബിക ഭഗവതി. അപ്പം ഇതെല്ലാം ഉണ്ടെങ്കിലും ഒരു ഭിക്ഷയും വേണമല്ലോ. അപ്പം ആ ഭിക്ഷ എടുക്കുന്നതിന് അതിൻ്റെ പാത്രങ്ങളൊക്കെ വേണം. അത് ഭിക്ഷ ആദ്യമായിട്ട് നമ്മളൊരു കട ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുന്നേ ഒരാൾ എന്തെങ്കിലും ഒരു തുണി മുറിക്കുന്ന ഒരു ഇത് ചെയ്യും. അതുപോലെ ഇദ്ദേഹം ഈ വാമനൻ ഭിക്ഷാന്തേഹിയായിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ഭിക്ഷ കൊടുത്തത് ആദ്യമായിട്ട് ചിലപ്പം കൊടുത്തതാവാം, എനിക്കത് അറിയത്തില്ല. ഈ ഭിക്ഷ അതിൻ്റെ വേണ്ടുന്ന വല്ല പാത്രമാണോ എന്തുവായാലും ആ ഭഗവതി തന്നെയാണ് കൊടുത്തേക്കുന്നത്. അത് വെച്ചും കൊണ്ടാണ് ഇത് ഈ വടുരൂപി എല്ലായിടവും ഭിക്ഷ യാചിച്ച് വേണം ഈ മഹാബലി അടുക്ക ചെല്ലാൻ. അതുകൊണ്ട് ഭിക്ഷാം അംബിക ഭഗവതി പിന്നെയും ഉചിതങ്ങളായതൊക്കെയും മുഹുരു അന്യൂനാദരം കൊടുത്തിടിനാർ. ഉചിതന്മാർ, അതായത് ഇഷ്ടമുള്ളവർ, ഇഷ്ടം മറ്റുള്ളവരെല്ലാവർക്കും എന്താണ് ഇഷ്ടം ഉചിതം അത് അവരവർ ഓരോരുത്തർക്കും കൊടുത്തു. സമ്മാനമാർഗാൽ പരിപൂർണനായി ചമഞ്ഞ് അതിനിർമ്മലനേവം പരിവർത്തിച്ചാൻ. അങ്ങനെ സമ്മാനമാർഗാൽ ഈ സമ്മാനങ്ങളെല്ലാം കൊടുത്തപ്പോൾ എന്ത് വന്നു? വടുരൂപി പരിപൂർണനായി, എല്ലാം ഉത്തമമായ രീതിയിൽ ഭിക്ഷ എടുക്കാനുള്ള സർവ സാമഗ്രികളും അദ്ദേഹത്തിനുണ്ടായി. ഇതെല്ലാവരും ഓരോരുത്തർ കൊടുത്തപ്പോൾ സമ്മാനമാർഗാൽ സമ്മാനങ്ങൾ കൊടുത്തപ്പോൾ പിന്നെ വാമനൻ പരിപൂർണനായി, ഒരു കുറവുമില്ലാതെ എല്ലാം ഒത്തു വന്നു. അങ്ങനെ ചമഞ്ഞ അതിനിർമ്മലൻ ഏവം, അത്രമാത്രം അതിനിർമ്മലനാണ് പരമാത്മാവായ നാരായണനാണല്ലോ വടുരൂപി. അപ്പോൾ ഭഗവാൻ നിർമ്മലനാണ്, നിർമ്മലൻ മാത്രമാണ് ആദ്യ നിർമ്മലൻ. നമ്മളെല്ലാവരും അങ്ങ് നിർമ്മലനാകണം എന്നാണ് ഭഗവാന്റെ ആഗ്രഹം. അത്രമാത്രം ഭഗവാന് സന്തോഷം ഉണ്ടാകും. സർവ്വ മക്കളുടെയും ഉള്ളം എല്ലാം നിർമ്മല അല്ല അതിനിർമ്മലം ഭഗവാനെ പോലെ ആകാനാണ് ഭഗവാൻ ഇഷ്ടം. ഒരു ഗുരു യഥാർത്ഥ ഒരു ഗുരു ചിന്തിക്കുന്നത് ഗുരുവിനെ പോലെ ഒരു ശിഷ്യനാകണമെന്നാണ്. അതുകൊണ്ട് ശിഷ്യൻ ചിന്തിക്കും ഗുരുവിൻ മേലെയല്ല, ഗുരുവിനോളം, ഗുരുവിനെ പോലെ, അതുപോലെ ഭഗവാനെ പോലെ എന്നാണ്. അതാണ് യഥാർത്ഥ നല്ലൊരു ഗുരുവും ഭഗവാനും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ഭഗവാൻ എങ്ങനെ വിചാരിക്കുക, അത് എങ്ങനെ ആകുന്നു അതുപോലെ നമ്മളെയും അങ്ങനെ ആക്കണമെന്നാണ്. അപ്പം അതിനിർമ്മലൻ ഏവം പരിവർത്തിച്ചാൻ അനന്തരം ധർമ്മേണ ഭിക്ഷാടനം ചെയ്ത് ഏവം മഹാബലി നർമ്മദോ ഉത്തര തീരത്തിങ്കൽ നിന്നനുദിനം വാജിമേധങ്ങൾ കൊണ്ട് യജിക്കും പ്രകാരങ്ങൾ. അങ്ങനെ ഭിക്ഷ എടുക്കാനുള്ള എല്ലാം പൂർത്തിയായി പരിപൂർണനായപ്പോൾ ധർമ്മേണ അത് ധർമ്മം എടുക്കാൻ ഭിക്ഷാടനം ചെയ്ത് ഏവം എവിടെ ചെന്നു? അങ്ങനെ അവിടെയൊക്കെ ഭിക്ഷ എടുത്തെടുത്ത് എല്ലാവരും പറഞ്ഞറിഞ്ഞനുസരിച്ച് മഹാബലി ഇങ്ങനെ നർമ്മദോ ഉത്തരതീരത്തെങ്കിൽ നിന്ന് ഈ അനുദിനം ഇങ്ങനെ ഭിക്ഷ എല്ലാവർക്കും വരുന്നവർക്കൊക്കെ എന്ത് ചോദിച്ചാലും അത് കൊടുക്കുന്നു. അവിടെ യാഗം നടക്കുന്നു. ഇതൊക്കെ പറഞ്ഞത് കേട്ടും അറിഞ്ഞും അവിടേക്ക് വിട്ടു പോവുകയാണ് ഈ വാമനൻ.
അങ്ങനെ ധർമ്മേണ ഭിക്ഷാടനം ചെയ്ത് പലയിടത്തുനിന്നും ഭിക്ഷ എടുത്തെടുത്ത് മഹാബലി ധർമ്മതോ ഉത്തര തീരത്തെങ്കിൽ നിന്ന് അനുദിനം ദിവസേന വാജിമേധങ്ങൾ അശ്വമേധയാഗങ്ങൾ കൊണ്ട് യജിക്കും പ്രകാരങ്ങൾ. അദ്ദേഹം ഇങ്ങനെ യാഗം അവിടെ ഉണ്ട്, യാഗം വാജിമേധ അശ്വമേധയാഗം അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യാജചേതസ ബഹുമാനേന കേൾക്കായപ്പോൾ അത് വലിയ ബഹുമാനത്തോടെയാണ് ഇതെല്ലാം കേൾക്കുന്നത്. എല്ലാവർക്കും സന്തോഷമാണ്. അയ്യോ മഹാബലിയോ, പുണ്യവാനല്ലയോ, ധർമ്മവാനല്ലയോ, എല്ലാവർക്കും ധർമ്മം കൊടുക്കുന്ന ആളല്ലേ. അങ്ങനെ എല്ലാവരും അങ്ങ് അറിഞ്ഞറിഞ്ഞ് അത് വാമനന്റെ ചെവിയിലും കിട്ടി. വാമനൻ അങ്ങനെ അത് കേട്ട് കേട്ട് അവിടേക്ക് പോവുകയാണ്. ബഹുമാനേന കേൾക്കായപ്പോൾ സാദരം അവനെ കണ്ട് ഏതാനും അർത്ഥിക്കുമ്പോൾ എന്തൊക്കെ അർത്ഥിച്ചാൽ മോദേന നൽകുന്നത് കൊള്ളാം എന്നെല്ലാം ചൊല്ലി എല്ലാവരും അവിടെ പാട്ടായി. എല്ലാവരും പറയുന്നത് നമ്മൾ അവിടെ ചെന്നാൽ നമ്മൾ എന്താണ് ചോദിക്കുന്ന സന്തോഷം സാദരം അവനെ അത് മഹാബലിയെ കണ്ട് ഏതാനും നമ്മൾ എന്താണ് അർത്ഥം ചോദിക്കുന്നത് അത് മോദേന സന്തോഷത്തോടെ ആ മഹാബലി തരുന്നുണ്ട്, അത് കൊള്ളാം എന്നെല്ലാവരും പറയുന്നു. അയ്യോ എന്ത് നല്ലതാ മഹാബലി, നമ്മൾ ചോദിക്കുന്നതൊക്കെ എന്താ ആവശ്യപ്പെടുന്നത് അത് തന്നുകൊണ്ടേ ഇരിക്കുന്നു. അവിടെ എല്ലാവരും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇഷ്ടമുള്ളവർ മായമെന്നയെ വയസ്സന്മാരെ ബോധിപ്പിച്ചു. ബോധിപ്പിച്ചു പോയവൻ മഹാബലി താൻ അനുദിനം ചെയ്യും യാഗശാലയ്ക്ക് തുലവുമടുത്തു ഭൃഗുകച്ഛം ആഗമിച്ചു. ഋത്വിക്കുകൾ ബഹുമാനിക്കും വണ്ണം ചെന്നിരുന്നത് കണ്ടു വന്ദിച്ചു സകലരും. അങ്ങനെ എല്ലാവരും പറഞ്ഞതനുസരിച്ച് മഹാബലി എവിടാ എന്ന് അറിഞ്ഞും കൊണ്ട് തന്നെ ഈ വാമന വടുരൂപി മഹാബലി താൻ അനുദിനം ചെയ്യുന്ന യാഗശാല ദിവസേന യാഗശാല അവിടെ യാഗം ചെയ്യുന്നിടത്ത് തന്നെ തുലോ അടുത്ത് അവിടെ അല്പദൂരം, അത് അവിടെ ചെല്ലുമ്പോൾ അറിഞ്ഞ അനുസരിച്ച് അവിടെ തൊട്ട് അടുത്ത് തന്നെ ഭൃഗകച്ഛം എന്ന സ്ഥലത്ത് ആഗമിച്ചു. അവിടെ ചെന്നിരുന്നു. എവിടെയാ യാഗശാല? ഈ മഹാബലി അശ്വമേധയാഗം കഴിക്കുന്നതിന്റെ അടുത്ത് ഒരു സ്ഥലത്ത്, അതായത് ഭൃഗുകച്ഛം എന്ന സ്ഥലത്ത് പോയി അവിടെ ചെന്നപ്പോൾ ഋത്വിക്കുകൾ എല്ലാവരും ഇദ്ദേഹത്തിനെ കണ്ടങ്ങ് ബഹുമാനിച്ചു. എന്താ കാരണം? ഒരു സാധാരണ ഒരു മനുഷ്യനാണോ? പടുരൂപിയല്ലേ, ബ്രഹ്മജ്ഞാനിയല്ലേ? എത്രമാത്രം ആനന്ദിക്കും മറ്റുള്ള, പ്രത്യേകിച്ച് ഋത്തുക്കളല്ലേ, അവിടെ യാഗം ചെയ്തതെല്ലാം നല്ല മുനികളൊക്കെ അല്ലേ. നോക്കുമ്പോൾ ഒരു ബ്രഹ്മചാരി തേജസ്സും ഒക്കെ ഉള്ളൊരു ആളല്ലേ. അപ്പോൾ കൗപീനം, ദണ്ട്, കമണ്ടലു, എന്തൊക്കെ രുദ്രാക്ഷമാല എന്തെല്ലാം ഉണ്ട്. ഇതൊക്കെയും കണ്ടപ്പോൾ എല്ലാവർക്കും ബഹുമാനം ഉണ്ടായി. ആഗമിച്ച് നിന്നപ്പോൾ അത് അവിടെ അടുത്ത് ഒരു ഭൃഗകച്ഛ എന്ന സ്ഥലത്ത് ചെന്നപ്പോൾ തന്നെ ബഹുമാനിക്കും വണ്ണം ചെന്നിരുന്ന് അത് കണ്ടു വന്ദിച്ചു സകലരും. സകലരും ബഹുമാനിച്ചു വന്ദിച്ചു. ആരെ കണ്ടിട്ടാണ്? ഈ വടുരൂപിയെ. വന്നെഴും ബഹുമാനത്തോടിവൻ ആരെന്നതും തങ്ങൾ തിരിക്കരുതാൻ അതിലുടൻ ചിലർ അങ്ങു ചെന്നത് മഹാബലിയോടറിയിച്ചാർ. ഇതാരാ ഇന്നലൊക്കെ ഇത് വന്ദിച്ച് സ്തുതിച്ചിരുന്നപ്പോൾ ഇത് ഇങ്ങനെ വന്നിരിക്കുന്നത് ബഹുമാനത്തോടൊക്കെ നോക്കി, ഇവനാരാ ഇത്രയും നല്ല ഒരു സുന്ദരനായ കോമള തേജസ്സോട് ഇരിക്കുന്ന ഒരു വടരൂപി, ഇതാരാ, ഇത് ഇവിടുന്ന് ഇന്നൊക്കെ ചിന്തിച്ചപ്പോൾ ആർക്കും തിരിക്കാൻ പറ്റില്ല. ആരാ എന്താന്ന് തിരിക്കരുതാഞ്ഞതിൽ അപ്പോൾ എന്ത് വന്ന് ആർക്കും മനസ്സിലാകാത്തപ്പോൾ സന്തോഷത്തോടെ ഉടൻ ചിലരെന്ത് ചെയ്തു, അങ്ങ് ചെന്നത് മഹാബലിയോടറിയിച്ചു. മഹാബലിയോട് ചെന്ന് ഇത്രയും ഒരു സുന്ദരനായ കോമളനായ ഒരു വടരൂപി വന്ന് ഒരു ബ്രഹ്മചാരി ആരാ എന്താണെന്നും അറിയാൻ വയ്യെന്നും പറഞ്ഞ് ഇദ്ദേഹം ചെന്ന് പുകഴ്ത്തി ഈ ബഹുമാനിച്ച് ചെന്ന് പറഞ്ഞ ഋത്തുക്കൾ കുറച്ചു പേര് ചെന്ന് മഹാബലിയെ അറിയിച്ചു. ആ സന്തോഷത്താൽ അങ്ങ് ചെന്നത് മഹാബലിയോട് അറിയിച്ചാർ. ബ്രഹ്മചാരിയെ പ്രശംസിച്ച് കേട്ടകതാരിൽ സമ്മോദം വളർന്ന്. അങ്ങനെ ബ്രഹ്മചാരിയെ പ്രശംസിച്ച് ചെന്ന് മഹാബലിയോട് പറഞ്ഞപ്പോൾ മഹാബലി സമ്മോദം വളർന്ന് എത്രമാത്രം സന്തോഷവും ആനന്ദവും വന്ന ആദിഭക്തനാം അസുരൻ മഹാബലി ആദിഭക്തനാണ്, ഭഗവാന്റെ ഭക്തനാ മഹാബലി. അതുകൊണ്ടാണല്ലോ ഈ ദേവേന്ദ്രനെ പോലും കറക്കി അടിച്ചത്. ദേവേന്ദ്രന് അത്രയും ഭക്തി ഉണ്ടായിരുന്നെങ്കിൽ ഇത് കൊണ്ടുപോകുമോ ഈ ദേവലോകം ഈ ത്രിലോകങ്ങളും? എന്തുകൊണ്ടാണ് അത് നേടിയത്? മഹാബലിയുടെ ഭക്തി കൊണ്ടാണ്. അങ്ങനെ മഹാബലിയോട് അറിയിച്ചപ്പോൾ ബ്രഹ്മചാരിയെ പ്രശംസിക്കുന്നെന്ന് കേട്ട് ഈ ചെന്ന് അറിയിച്ചവർ, അയ്യോ ഇങ്ങനെ ഒരാൾ അവിടെ ഭൃഗുകച്ഛ എന്ന സ്ഥലത്ത് വന്നിരിക്കുന്നു എന്നൊക്കെ കേട്ടപ്പോൾ ഈ മഹാബലി ആനന്ദം കൊണ്ട് സമ്മോദം വളർന്ന അതിഭക്തനാം അസുരേന്ദ്രൻ, അതിഭക്തനായ അസുരേന്ദ്രൻ മഹാബലി ചെമ്മീ താനധ നിജ ആചാര്യേണ. ഇവിടെ ആചാര്യനാരാ അദ്ദേഹത്തിന്റെ? ശുക്രാചാര്യര്. ചെമ്മേ താനഥ, അങ്ങനെ മഹാബലി ആചാര്യനായ ശുക്രാചാര്യരെ കൂട്ടി സാകം ചെന്നു സമ്മാനിച്ച അർഘ്യ പാദ്യാദ്യങ്ങളാൽ പൂജിച്ചുടൻ. അങ്ങനെ ശുക്രാചാര്യരും മഹാബലിയോട് ചെന്ന് അവിടെ ചെന്ന് ഈ വടരൂപിയെ കണ്ടിട്ട് സമ്മാനിച്ച്, എന്താ സമ്മാനിച്ച്? അർഘ്യപാദ്യാദ്യങ്ങളാൽ അദ്ദേഹത്തിനെ വന്ദിച്ച് പൂജിച്ച്, എങ്ങനെ ഒരു വടരൂപിയെ പൂജിക്കണം അതുപോലെല്ലാം വന്ദിച്ച് പൂജിച്ചുടൻ വന്ദിച്ച് കൂട്ടിക്കൊണ്ട് ചെന്നു തൻ മാന്യസ്ഥാനി വന്ദ്യപുരുഷൻ തന്നെ വസിപ്പിച്ചു. അങ്ങനെ മഹാബലിയും ആചാര്യനായ ശുക്രാചാര്യരോട് ചെന്ന് അദ്ദേഹത്തിനെ പൂജിച്ച് വന്ദിച്ച് കൂട്ടിക്കൊണ്ട് വന്നു. ഇവിടെ എന്നിട്ട് എന്ത് ചെന്ന് മഹാബലിയുടെ സ്ഥാനത്തുകൊണ്ട് നല്ല മാന്യസ്ഥാനം കൊടുത്ത്. നമുക്കറിഞ്ഞൂടെ ഈ പല കാര്യത്തിനും ഈ സെലിബ്രിറ്റിയൊക്കെ വരുമ്പോൾ പ്രത്യേക കസേരയൊക്കെ ഇട്ട് കൊടുക്കുന്നേ. ഈ ലോകത്ത് തന്നെ ചിന്ത. എന്നാൽ ഒരു പരമാത്മാവ്, ഒരു അത്രമാത്രം ഒരു ഈശ്വരന് തുല്യമായ ഒരു പിന്നെ ഒരു മുനികുമാരൻ, അതായത് ഒരു ബ്രഹ്മചാരിയെ കാണുമ്പോഴോ അവരുടെ രീതിയിൽ നല്ല ആസനമൊക്കെ കൊടുത്തു, മാന്യസ്ഥാനം കൊടുത്തു. എല്ലാവരിലും മെച്ചമായൊരു മാന്യമായൊരു സ്ഥാനം അവിടെ ഈ മഹാബലി കൊടുത്തു ഈ വാമനന്. അങ്ങനെ വന്ദിച്ച് കൂട്ടിക്കൊണ്ട് ചെന്ന് തൻ മാന്യസ്ഥാനെ, അദ്ദേഹത്തിന്റെ മാന്യസ്ഥാനെ വന്ദ്യപുരുഷൻ തന്നെ വസിപ്പിച്ചു. വന്ദ്യപുരുഷനാണ് ഈ തേജസ്സേറിയ ഈ വാമനൻ. അദ്ദേഹത്തിനെ നന്നായി പൂജിച്ച് വസിപ്പിച്ച അനന്തരം ചൊല്ലിനാൻ അങ്ങനെ പറഞ്ഞു.
ചൊല്ലിനാൻ: അതിദിവ്യനാകിയ ഭവാൻ ഇപ്പോൾ അല്ലലിൽ വലഞ്ഞുഴന്നിടും എൻ ഗൃഹത്തിങ്കൽ കല്യാണാത്മക കനിഞ്ഞെഴുന്നള്ളിയ മൂലം എല്ലാം എൻ കുലത്തോടെ ശുദ്ധമായി വന്നേനഹം. അതായത് കല്യാണാത്മക, അവിടുന്ന് ദിവ്യനായ ഭവാൻ ഇവിടെ വന്നപ്പോൾ അല്ലലിൽ വലഞ്ഞുഴന്നിടുന്ന എന്റെ ഗൃഹം, അതായത് മഹാബലിയുടെ ഈ ഗൃഹം അല്ലലിലും ബദ്ധപ്പാടിലും എല്ലാം വലഞ്ഞുഴന്നിടുന്നതാണ് എന്റെ ഗൃഹം. അത് കല്യാണാത്മകനായ ദിവ്യനായ അങ്ങ് അവിടുന്ന് കനിഞ്ഞെഴുന്നള്ളി. എന്തായാലും അത് കനിഞ്ഞ് തന്നെ സന്തോഷകരമായി തന്നെ അനുഗ്രഹത്തോട് തന്നെ എഴുന്നള്ളിയത് മൂലം എല്ലാം എൻ കുലത്തോടെ ശുദ്ധമായി വന്നേനഹം. എന്റെ ഈ വിഷമിച്ചിരിക്കുന്ന അവസ്ഥകളെല്ലാം മാറി എന്റെ കുലവും ശുദ്ധമായി. കല്യാണാത്മകനായ ദിവ്യനായ അങ്ങ് ഇവിടേക്ക് വന്നതുകൊണ്ട്, ഒരു ദിവ്യാത്മാക്കൾ എവിടെ ചെന്നാലും അങ്ങനെയാ, ആ കുലം നന്നായി അനുഗ്രഹമായി എന്ന് തന്നെ നല്ല നല്ല മഹാത്മാക്കൾ പറയും. മഹാബലി ഭക്തനാണല്ലോ, അതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റും നല്ലൊരു ആളാണ് വന്നേക്കുന്നതെന്ന്. ഒരു ബ്രഹ്മചാരി വെറും ഒരു ഇത്ര തേജസ്സേറെ ദിവ്യനാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം അതുപോലെ സൽക്കരിച്ച് മാന്യസ്ഥാനം കൊടുത്ത് അദ്ദേഹത്തിനെ അവിടെ ഇരുത്തി. അദ്ദേഹം ഈ മഹാബലിയുടെ വിഷമങ്ങളും ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി എന്റെ ഗൃഹം അഹം ശുദ്ധനായി വന്നേനഹം, ഞാൻ ശുദ്ധനായി കഴിഞ്ഞു. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് അടുത്ത ബാക്കി അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.